യോദ്ധയിൽ ജഗതി ശ്രീകുമാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അമ്മാവൻ എന്നെ വിശ്വാസമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിമാമ. കുട്ടിമാമയോട് ജഗതി ശ്രീകുമാർ പറയുന്ന ഡയലോഗാണ്. ഇപ്പൊ ഈ ഡയലോഗ് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ശരത് പവാറിന്റെ കാലുവാരി നേരെ പോയ അജിത് പവാറാണ്. നേരെ BJP ലാവണത്തിലേക്ക് പോയി. പോയതിന് എട്ടിന്റെ പണിയും കിട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ വിഭാഗം തകർന്നടിഞ്ഞു. NCP ഒന്നുമല്ലാതായി മാറി. NCPയിലെ നേതാക്കൾ എല്ലാവരും ശരത് പവാർ വിഭാഗത്തിലേക്ക് കൂടണയാൻ കാത്തു നിൽക്കുന്നു. അതിനിടയിൽ ഒരു കളി കളിക്കുന്നു. അജിത് പവാർ കോൺഗ്രസിലേക്ക് പോകാനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷേ ശരത് പവാർ അത് തടഞ്ഞിരിക്കുന്നു. അജിത് പവാറിനെ ഇനി ഇന്ത്യ മുന്നണിയിൽ എടുക്കരുത് എന്നാണ് ശരത് പവാർ കോൺഗ്രസിന് നൽകിയ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ അജിത് പവാർ നിൽക്കുന്നത് ചെകുത്താനും കടലിനും ഇടയിലാണ്. നടുക്കടലിൽ എന്ന് പറഞ്ഞാൽ അതാണ് ശരിയായ ഒരു തരം, ശരിയായ ഒരു നിർവചനം. നടുക്കടലിലായിരിക്കുന്നു അജിത് പവാർ. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. നിയമസഭാ ഇലക്ഷനിൽ 20 സീറ്റ് പോലും അജിത് പവാർ വിഭാഗം NCPക്ക് കൊടുക്കില്ല എന്ന് BJP കർശനമായി പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, RSS മുഖപത്രമായ ഓർഗനൈസറിൽ അജിത് പവാറിനെ എടുത്തതാണ് NDAക്ക് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന് അവരും പറഞ്ഞു. അജിത് പവാറിനെ എടുക്കാൻ കൊള്ളൂല എന്നാണ് RSS പറഞ്ഞിരിക്കുന്നത്. കാരണം തൊട്ടാ നാറും. ഇതാണ് അജിത് പവാറിന് പറ്റിയിരിക്കുന്നത്. അധികാരം മോഹിച്ച് നിരന്തരം കാലുമാറുന്ന, നിരന്തരം കാലുമാറ്റം നടത്തുന്ന ഏതൊരു രാഷ്ട്രീയ നേതാവിനും പറ്റുന്ന ഒരു അബദ്ധം, പറ്റുന്ന അബദ്ധമല്ല, പറ്റുന്ന വീഴ്ച. ഇത് ഒരു പ്രാവശ്യമല്ല ഇയാളത് ചെയ്തത്. മുമ്പും ശരത് പവാറിനെ വിട്ട് BJP ലാവണത്തിലേക്ക് ചേക്കേറി മൂന്നിൻ്റെ അന്ന് തിരിച്ചു വന്നു. ഇപ്പോ കുറെ MLA-മാരുമായിട്ടാണ് പോയത്. NCPയെ നെടുകെ പുലർത്തി ഭൂരിഭാഗം MLA-മാരുമായിട്ടാണ് പോയത്. ഈ MLA-മാരെല്ലാം ശരത് പവാർ വിഭാഗത്തിലേക്ക് കൂടണയുന്നു. അജിത് പവാറിനെ എല്ലാവരും തള്ളിക്കളഞ്ഞിരിക്കുന്നു. കൂടെ നിന്ന പ്രഫുൽ പട്ടേൽ പോലും കളഞ്ഞിരിക്കുന്നു. ഇനി ആരുമില്ല അജിത് പവാറിന്റെ കൂടെ. അജിത് പവാറിന്റെ കൂടെ അജിത് പവാർ മാത്രം. മുന്നിലും ശൂന്യത, പിന്നിലും ശൂന്യത, നടുവിൽ എന്താ പറയുക, ഭീകരമാം ഏകാന്തത. ഒരു രാഷ്ട്രീയ വൃത്തികെട്ട, രാഷ്ട്രീയമായി എന്ത് കോമാളിത്തരവും കാണിക്കുന്നവന്, രാഷ്ട്രീയമായി എന്ത് നെറുകേടും കാണിക്കുന്നവന് പറ്റിയ വലിയൊരബദ്ധം. ആ അബദ്ധമാണ് ഇപ്പോൾ അജിത് പവാറിന് സംഭവിച്ചിരിക്കുന്നത്. അജിത് പവാർ വിഭാഗം MLA-മാർ എത്തിയാൽ ശരത് പവാർ സ്വീകരിക്കും, അജിത് പവാറിനെ സ്വീകരിക്കില്ല.
അജിത് പവാർ കോൺഗ്രസിലേക്ക് പോകാനുള്ള മാർഗങ്ങളൊക്കെ നോക്കി. അവിടെ ശരത് പവാർ തടഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തോട് ശരത് പവാർ പറഞ്ഞു, ഇവനെ എടുക്കരുത്, ഇവൻ പക്കാ ഫ്രോഡാണ്, അമ്മാവനെ ചതിച്ചവൻ ആരെയും ചതിക്കും. ശരത് പവാർ വളർത്തിക്കൊണ്ടുവന്ന നേതാവാണ് അജിത് പവാർ. അയാളാണ് ഒരു സുപ്രഭാതത്തിൽ ശരത് പവാറിന്റെ NCPയെ തകർത്ത് തരിപ്പണമാക്കി BJP ലാവണത്തിലേക്ക് ചേക്കേറിയത്. ശരത് പവാറിനെ പോലും BJPയിലേക്ക് ക്ഷണിച്ചു അജിത് പവാർ. പക്ഷേ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും NCPയുടെ ഔദ്യോഗിക നേതൃത്വവും ഒന്നടങ്കം ശരത് പവാറിനെ എതിർത്തതുകൊണ്ട് അദ്ദേഹം പോയില്ല. അദ്ദേഹത്തിന് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകി അജിത് പവാറും BJP ഗവർണറാക്കി കളയാന്നൊക്കെ പറഞ്ഞു. ഒരുപാട് കളി കണ്ട 80 കഴിഞ്ഞ ശരത് പവാറിന് ഇതൊക്കെ തിരിച്ചറിയാൻ വലിയ നിമിഷമൊന്നും വേണ്ട. മകൾ സുപ്രിയ സുലെ ശക്തമായൊരു തീരുമാനം എടുക്കുകയും ശരത് പവാറും NCPയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയും ഒക്കെ ചെയ്തു. അതൊക്കെ Politics Kerala പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ സ്റ്റോറികളിൽ. ഇപ്പോ ശരത് പവാറാണ് ഇന്ത്യ മുന്നണിയുടെ, എന്താ പറയുക, ഇന്ത്യ മുന്നണിയുടെ ലീഡർ, ഇന്ത്യ മുന്നണിയുടെ ശക്തരായ ലീഡറിൽ ഒരാൾ. ഇന്ത്യ മുന്നണിയുടെ കിങ് മേക്കറും ശരത് പവാറാണ്. ഈ സാഹചര്യത്തിൽ അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ശരത് പവാറിന്റെ കാൽക്കൽ വീണേ മതിയാവൂ. അതുകൊണ്ട് അമ്മാവ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അജിത് പവാർ പോയിട്ടുണ്ട്. പക്ഷേ കാറ് തുപ്പി തിരിച്ചയച്ചിരിക്കുന്നു അജിത് പവാറിനെ ശരത് പവാർ. അജിത് പവാർ വിഭാഗം MLA-മാർക്ക് സ്വാഗതവും പറഞ്ഞിരിക്കുന്നു ശരത് പവാർ. പക്ഷേ അജിത് പവാറിന് ഒരു രക്ഷയുമില്ല. ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ സുപ്രിയ സുലെക്കെതിരെ മത്സരിച്ചത് അജിത് പവാറിന്റെ ഭാര്യയാണ് സുനേത്ര. 8 നിലയിൽ പൊട്ടി ബാരാമതിയിൽ സുപ്രിയ സുലെ NCPയുടെ കരുത്ത് തെളിയിച്ചു. ഇതോടുകൂടി അജിത് പവാർ എന്ന രാഷ്ട്രീയ നേതാവിന്റെ ചരിത്രം തീരുകയാണ്. അയാളുടെ സ്വപ്നങ്ങൾ തീരുകയാണ്. അയാൾ കുതികാൽ വെട്ടിയും കുതിരക്കച്ചവടം നടത്തിയും ഒക്കെ പ്രാക്ടീസ് ചെയ്ത BJP ലാവണത്തിലേക്ക് പോയപ്പോൾ ഇത്ര അബദ്ധം സംഭവിക്കുമെന്ന് വിചാരിച്ചു കാണില്ല. വല്ലാത്തൊരബദ്ധമായി പോയത്. ഇപ്പോ അമ്മാവ കാപ്പാത്തുങ്കോ, തമിഴിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവ രക്ഷിക്കണം. കാറ് തുപ്പിക്കളഞ്ഞു ശരത് പവാർ.